നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. america യിലെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ സംഘടനയായ KHNA, Kerala Hindus of North america യുടെ പ്രസിഡന്റ് ഡോക്ടർ നിഷാ പിള്ളയാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. ഡോക്ടർ നിഷാ പിള്ളയെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. മറുപടിയിലേക്ക് സ്വാഗതം. എനിക്ക് തോന്നുന്നു KHNAയുടെ രണ്ടാമത്തെ വനിതാ അധ്യക്ഷയാണ് അല്ലേ? ഈ ചുമതല ഏറ്റെടുത്ത് നാളിതുവരെയുള്ള പ്രവർത്തനം ഒന്ന് സ്വയം വിലയിരുത്തുകയാണെങ്കിൽ നന്ന്.
KHNAയുടെ സിൽവർ ജൂബിലി വർഷമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു വർഷമാണ് ഞങ്ങളെ സംബന്ധിച്ച്. മോർ ഇമ്പോർട്ടൻ്റ്ലി അവിടുത്തെ സെക്കൻഡ് ജനറേഷൻ ഇതിൻ്റെ ഭരണത്തിലേക്കൊക്കെ വരുന്ന ഒരു സമയമാണ് ഇതിപ്പോൾ. 25 വർഷമായി എന്ന് പറയുമ്പോൾ പലരുടെയും മക്കളൊക്കെ ഭരണസാരഥ്യത്തിലൊക്കെ വരാനും മാത്രം വളർന്നിട്ടുണ്ട് ഞങ്ങളുടെ രണ്ടാം തലമുറ.
ഓഹോ, ഓ
അപ്പോൾ അതാണ് ഞാൻ കാണുന്ന വലിയൊരു ട്രാൻസിഷൻ, സംഘടനയുടെ ഒരു വഴിത്തിരിവാണ് വളർച്ചയിൽ. പിന്നെ america യിൽ തന്നെ ഹിന്ദുക്കളുടെ സ്ട്രെങ്ത് അല്ലെങ്കിൽ അമേരിക്കൻ സമൂഹത്തിൽ ഹിന്ദുക്കൾ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് കുറച്ച് അധികമാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട്. മെയിൻ സ്ട്രീം america യിൽ നമ്മൾ വളരെ ശക്തമായിട്ടുള്ളൊരു പ്രസൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. kerala ഹിന്ദു എന്നുള്ളതല്ല, ഹിന്ദുസ് ഇൻ ജനറൽ.
General, okay
അപ്പോൾ അത് ആ വളർച്ച നമ്മുടെ സൊസൈറ്റിക്കും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. KHNA കഴിഞ്ഞ 25 വർഷമായിട്ട് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് 4000-ഓളം കുടുംബങ്ങൾ, ഒരു 70 ഇൻസ്റ്റിറ്റ്യൂഷണൽ മെമ്പേഴ്സ് ഒക്കെ ഉണ്ട് KHNAക്ക് കീഴിൽ. അപ്പം america യിലെയും കാനഡയിലെയും മെക്സിക്കോയിലെയും ഒക്കെ മിക്ക സ്ഥലങ്ങളിലും KHNAക്ക് ഇപ്പോൾ പ്രസൻസ് ഉണ്ട്.
okay.
അവിടെ നിന്നൊക്കെ നമ്മുടെ ഭരണത്തിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. സോ ഒരു പാൻ US സംഘടനയായിട്ട് മാറാൻ KHNAക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ജനറലി ബൈനിയൽ കൺവെൻഷൻസാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്.
അതെ അതെ,
അതുകൂടാതെ തന്നെ ഓൺഗോയിങ് ആയിട്ട് പല activities on a weekly basis ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് സൂം വഴിയാണെങ്കിലും പിന്നെ കുട്ടികളെ ഹിന്ദുയിസം പഠിപ്പിക്കാനുള്ള ക്ലാസ്സസ് നടക്കുന്നുണ്ട്.
അതാണല്ലോ ഏറ്റവും ഈ വർത്തമാനകാലത്ത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള അതാണല്ലോ.
അതാണ്, അത് വളരെ ഇമ്പോർട്ടൻറ്റ്, വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് 136 കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ ലോലി ആൻഡ് പോപ്പ് എന്നാണ് 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ നടത്തുന്ന ആ ക്ലാസ്സുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Okay okay,
അത് പേരൻസും കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസമുള്ളൊരു കാര്യം. അപ്പോൾ കുഞ്ഞുങ്ങൾ കഥകളായിട്ടും പുരാണങ്ങളായിട്ടും യോഗയായിട്ടും മറ്റ് കളികളായിട്ടും ഒക്കെ അവർ ഹിന്ദുയിസം പഠിക്കുന്നുണ്ട്.
they are interested അല്ലേ?
They are interested. അത് അതൊരു ഫാമിലി ഇവൻ്റാക്കി ഞങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടെ ചേർന്ന് നിന്ന് ക്ലാസ് എടുക്കുക സൂമിലാണ് ചെയ്യുന്നത്. പക്ഷേ നല്ല പാർട്ടിസിപ്പേഷനുണ്ട് അതിന്. It's going well.
ഫെബ്രുവരി 1-ന് ഇവിടെ അല്ലേ കൊച്ചിയിൽ ഒരു കൺവെൻഷൻ നടന്നു.
അതെ,
Kerala ത്തിലെ ഹിന്ദുക്കൾക്ക് അവരുടെ ഉന്നമനത്തിനായിട്ട് 1 കോടി രൂപ KHNAയുടെ സംഭാവന അല്ലേ? അതെങ്ങനെയാണ്, അതിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് ഇവരെ?
ഞങ്ങൾ
നീഡിയായിട്ടുള്ള ഒത്തിരി പേരുണ്ടല്ലോ.
അതെ, അല്ല, ഞങ്ങൾ ശരിക്കും ആപ്ലിക്കേഷൻ ക്ഷണിക്കുകയായിരുന്നു. പല പത്രമാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങൾ അഡ്വർടൈസ് ചെയ്തിരുന്നു. ഒരു 100-300 വ്യക്തിഗത ആപ്ലിക്കേഷൻസും ഒരു 30ഓളം സ്ഥാപനതല ആപ്ലിക്കേഷൻസും കിട്ടിയിരുന്നു. ശക്തമായിട്ടുള്ളൊരു സ്ക്രീനിങ് പ്രോസസ്സ് തന്നെ ഉണ്ടായിരുന്നു. ഇൻഡിവിജ്വലി ഇവരെ എല്ലാം വിളിച്ച് കുറേ ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഓക്കെ.
അതിലെല്ലാം വിളിച്ചപ്പം സ്ഥാപന തലത്തിൽ ഞങ്ങൾ സ്കൂളുകൾ, ബാലാശ്രമങ്ങൾ, വൃദ്ധസദനങ്ങൾ, അതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സ്, അതിനൊക്കെയാണ് പ്രയോറിറ്റി കൊടുത്തത്. അതുപോലെ വനവാസി മേഖലകളിലുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയൊക്കെ ഹിന്ദു സ്ത്രീകളുടെ ബിസിനസ് പ്രൊമോഷൻ, അപ്പോൾ ഒരു വിമൻ എംപവർമെൻറ്റ് ലൈൻസിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അതിനെല്ലാം സപ്പോർട്ട് ചെയ്തിരുന്നു. വ്യക്തിഗതത്തിൽ പ്രിറ്റി മച്ച് വിഡോസ്, പിന്നെ household head of the household സിക്കായിട്ടുള്ളവർ, professional students, പിന്നെ ടെമ്പിൾ ആർട്ടിസ്റ്റ്, മെൻ്റലി അല്ല, അവരെ ഞങ്ങൾ 25 പേർക്ക് കൊടുത്തു ഇപ്രാവശ്യം.
അങ്ങനെയുള്ളവർക്ക് ഒരു പ്രോത്സാഹനം കിട്ടുന്നില്ല. ഈ
ഫിസിക്കലി ഓർ മെൻ്റലി ചലഞ്ച്ഡ് ആയിട്ടുള്ള കുട്ടികളുള്ള ഫാമിലീസ്, അതുപോലെ ഹിന്ദു സ്ത്രീകൾക്ക് ബിസിനസ് ലോണുകൾ, അങ്ങനെയൊക്കെ ഒരു 10 കാറ്റഗറിയിൽ അതും. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഈ മെൻ്റലി ഫിസിക്കലി ചലഞ്ച്ഡ് കുട്ടികളുടെ ഫാമിലീസ് എന്ന് പറയുമ്പോൾ ശരിക്കും ബുദ്ധിമുട്ടുള്ള അമ്മമാരാണ്, വയ്യാത്ത ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരായുസ് മുഴുവൻ ഒരു ജോലിക്ക് പോലും പോകാൻ വയ്യാതെ ഇരിക്കുന്നവരാണ്.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങളിലൊക്കെ കുറേ സഹായം എത്തിക്കാൻ പറ്റിയതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
അതെ അതെ. Kerala ത്തിലെ ഹിന്ദുക്കളുടെ അവസ്ഥ എങ്ങനെയുണ്ട് പൊതുവെ america യിൽ നിന്ന് നോക്കുമ്പോൾ എന്തു തോന്നുന്നു?
സങ്കടമാണ്. ഞാൻ ഇന്നൊരു സ്ഥലത്ത് അത് പറയുകയും കൂടെ ചെയ്തു. കാരണം ഞങ്ങൾക്കൊക്കെ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒന്ന് അമ്പലത്തിൽ പോയി, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു അപ്പൂപ്പൻ പറഞ്ഞു അവിടെ കൊണ്ട് തീർന്നു. അപ്പോൾ നമ്മളൊരു കോൺസെൻട്രേറ്റഡ് എഫേർട്ട് ഇവിടെ ഇല്ല. ഓട്ടോമാറ്റിക്കലി റിലീജിയൻ നമ്മുടെ കാര്യം സാധിക്കാൻ ഭഗവാനെ കാണുന്നിടം കൊണ്ട് നിൽക്കുകയാണ്.
അതെ.
പക്ഷേ ഞങ്ങളൊക്കെ അങ്ങനെയല്ല, കൾച്ചറിൽ നിന്ന് ഞങ്ങളുടെ മക്കൾ മാറിപ്പോകുന്ന പേടിയുള്ളത് കൊണ്ട് തന്നെ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഞങ്ങൾ ഈ മക്കളെ ഹിന്ദുയിസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ശനിയാഴ്ചകളിൽ അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ ഓരോ ഓൾ ഡേ പരിപാടിയാണ്. രാവിലെ റിലീജിയസ് ക്ലാസ്സസ്, ഉച്ച കഴിഞ്ഞ് പിന്നെ മന്ത്രങ്ങൾ ചൊല്ലുന്നു. അത് ഫാമിലി അമ്മമാർക്ക് വേറെ, അച്ഛന്മാർക്ക് വേറെ, പിന്നെ വൈകുന്നേരങ്ങളിൽ അവരൊന്നിച്ച് ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഇപ്പം മറ്റ് ഇതര സമൂഹങ്ങളൊക്കെ പള്ളി പോകുന്നത് പോലെ ഞങ്ങളേതെങ്കിലും ഒരു സ്കൂളോ ഒക്കെ റെൻറ്റ് ചെയ്ത് ഇതുപോലുള്ള സ്ഥാപനതലം പോലെ ഞങ്ങളത് നടത്തി വരുന്നുണ്ട്. അത് ഒരുപാട് സ്ഥലങ്ങളിൽ വളരെ ഭംഗിയായിട്ട് നടക്കണമുണ്ട്.
അല്ല, ഈ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒരു പർട്ടിക്കുലർ ഡേ ഉണ്ടല്ലോ അല്ലേ?
നമ്മളങ്ങനെ നമുക്കൊരു ഡേ,
അവരൊത്തുചേരുന്ന പ്രത്യേക ദിവസങ്ങളുണ്ടല്ലോ, നമുക്കതില്ലല്ലോ.
അതെ, നമുക്കൊരു ഡേ അസൈൻ ചെയ്യാത്തത് കഷ്ടമായിപ്പോയി. ഒരാൾ ഒരു കൂട്ടർ വെള്ളിയാഴ്ച എടുത്ത്, ഒരു കൂട്ടർ ഞായറാഴ്ച എടുത്ത്, നമുക്ക് മേ ബി ശനിയാഴ്ച എടുക്കാം. ഇനിയിപ്പോൾ നമ്മളത് ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ അങ്ങനെയല്ലേ, ജനറലി ഹിന്ദുയിസത്തിൻ്റെ ഒരു രീതിയിൽ ഒന്നും നമ്മളെ അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ, ഒരുപാട് ഫ്ലെക്സിബിലിറ്റി തരുന്നുണ്ട്. പക്ഷേ ആ ഫ്ലെക്സിബിലിറ്റി ഒരു പരിധി വരെ നമ്മൾ മിസ്യൂസ് ചെയ്യുന്നുമുണ്ട്. നമ്മളതുകൊണ്ട് തന്നെ ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കാത്ത പേരൻസിന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റണില്ല.
ശരിയായിട്ട് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇതിന്, ഞാൻ എല്ലാവരോടും പറയും, അറിയാത്ത ഒരു കാര്യത്തെ നമ്മളെങ്ങനെ സ്നേഹിക്കും?
അതെ അതെ.
നമ്മുടെ മക്കൾക്ക് അത് അറിയാത്തതുകൊണ്ട് അവർക്കതിനോട് സ്നേഹം വരുന്നില്ല. അവർക്കത് അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്.
എനിക്ക് തോന്നുന്നു വിദേശ മലയാളികൾ കാണുന്നു തോന്നുന്നു കൂടുതൽ ഈ സംസ്കാരത്തോട് ആഭിമുഖ്യവും. മാത്രമല്ല ഇപ്പം നമ്മുടെ ഇപ്പം ഓണമാവട്ടെ, മറ്റ് ഉത്സവങ്ങളാവട്ടെ, വിഷു ആവട്ടെ, അതൊക്കെ അതിൻ്റെ തനിമയോടുകൂടി പലപ്പോഴും അത് നെഞ്ചിലേറ്റുന്നതും വിദേശ മലയാളികളാണ്, പ്രവാസി മലയാളികളാണ്, അല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു പൂന്തോട്ടത്തിനകത്ത് അകത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഭംഗി കാണുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും കുറച്ചൊരു ഡിസ്റ്റൻസിൽ അതിനെ കാണുമ്പോൾ.
You said it.
അതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമ്മളിതിനകത്ത് കിടക്കുമ്പോൾ നമുക്കിതിൻ്റെ ഭംഗി അറിയുന്നില്ല. ഈ കൾച്ചറിൻ്റെ ഭംഗി, ഇവിടുത്തെ കുടുംബ വ്യവസ്ഥയുടെ ഭംഗി, അല്ലെങ്കിൽ ഇവിടെ ഒരു കെയറിങ് ഉണ്ട് ഫോർ ഈച്ച് അതർ, അതിനൊരു ഭംഗിയുണ്ടല്ലോ ഒരു സമൂഹത്തിനകത്ത്.
തീർച്ചയായും.
ഒരച്ഛനോ അമ്മയോ അയൽവക്കക്കാർ പോലും, ഇവിടെയൊക്കെ നമ്മുടെ ഒരു കുട്ടിയുടെ കാര്യത്തിൽ അയൽവക്കക്കാർക്ക് പോലും എന്തൊരു ശുഷ്കാന്തിയാണ്.
അതെ
അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എവറിത്തിങ് is private. മക്കളുടെ റൂമിൽ കയറണമെങ്കിൽ കതവിൽ മുട്ടണം, don't come into my room without asking my permission, അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ആ രീതിയിലൊരു ഗ്യാപ്പുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരാൾക്ക് മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടാൻ കൊടുക്കുന്നൊരു ഫ്രീഡത്തിന് അതിൻ്റെ ഒരു സൗന്ദര്യം കാണണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്നൊന്ന് വിട്ടു നിൽക്കണം. When you don't have anybody to care about you, അപ്പോഴാണ് അയ്യോ അതൊക്കെയായിരുന്നു നല്ലതെന്ന് നമ്മൾ തിരിച്ചറിയണത്.
അതെ.
അപ്പോൾ ആ തിരിച്ചറിവ് എനിക്ക് തോന്നുന്നു പുറത്തുള്ളവർക്ക് കുറച്ച് കൂടുതലുണ്ട്.
ഹിന്ദുക്കൾക്കിടയിലുള്ള അനൈക്യം അതാണ് പലപ്പോഴും, അല്ലേ, പല പ്രശ്നങ്ങൾക്കും കാരണം, പല പ്രതിസന്ധികളിലേക്കും അവരെ കൊണ്ട് ചെന്നെത്തിക്കുന്നതും ഈ അനൈക്യമാണെന്ന് പറയുന്നു. മാത്രമല്ല, ഹിന്ദുക്കൾ ഒന്നിക്കുന്നതിന് പല വിഘാതങ്ങളും ഉണ്ട്. ബാഹ്യശക്തികൾ അതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ഹിന്ദുക്കൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, മലവെള്ളപ്പാച്ചിൽ പോലെ ആവും അത്, അല്ലേ?
തീർച്ചയായും
അത് ആ കുത്തൊഴുക്കിൽ പലതിനും നിലനിൽപ്പുണ്ടാവില്ല. അപ്പോൾ ആ കുത്തൊഴുക്കുണ്ടാകാതിരിക്കാൻ തടയിടുക എന്നുള്ളത് മറ്റുള്ളവരുടെയൊക്കെ ഒരു എന്താ അവരുടെ ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആണ്. അതിനുവേണ്ടി അവർ നല്ലോണം ശ്രമിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പൊളിറ്റിക്കലായിരിക്കാം, സോഷ്യലായിരിക്കാം, Whatever it is.
തീർച്ചയായും.
അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ അൺഫോർച്ചുനേറ്റ്ലി ഹിന്ദുയിസത്തിൻ്റെ സ്ട്രക്ചറിൽ നമ്മളെ പല ഘടകങ്ങളാക്കി നിർത്താനുള്ളത് കാലാകാലങ്ങളിൽ നിലനിന്നിരുന്നു. അതിനെ ഓവർകം ചെയ്യണമെങ്കിൽ ശരിയായിട്ട് ഹിന്ദുയിസം പഠിക്കണം. അതിനുള്ള ഒരു മാർഗം ഇപ്പോഴും ഇല്ലല്ലോ. നേരെ ചൊവ്വേ ഹിന്ദുയിസം അറിയാവുന്ന ഒരാൾക്ക് ഇതൊന്നും ബാധകമല്ല. ഹിന്ദു എന്നുള്ള ഒറ്റ ടൈറ്റിലിൽ അവൻ പെടും. പക്ഷേ ഹിന്ദുയിസം ഇപ്പോഴും പഠിച്ചിട്ടില്ലെങ്കിൽ ജാതിയും പറഞ്ഞ് ഗ്രൂപ്പും പറഞ്ഞ് ജാതിക്കകത്തെ ജാതിയും പറഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥയല്ലേ ഇപ്പോഴും kerala ത്തിലൊക്കെ ഉള്ള.
ഇപ്പം അമിതമായിട്ടുള്ള രാഷ്ട്രീയവൽക്കരണമുണ്ടല്ലോ.
ഉവ്വ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളൊന്നാവാതിരിക്കേണ്ടത് പൊളിറ്റിക്കൽ റീസൺസ് കൊണ്ടും ഒക്കെ ചിലരുടെ ആവശ്യമാണ്.
ഉണ്ട്.
അപ്പോൾ അവരത് നല്ലോണം ചെയ്യുന്ന
അല്ല, അതുകൊണ്ടാണല്ലോ kerala ത്തിലുള്ള പൊളിറ്റീഷ്യൻസൊക്കെ, പ്രത്യേകിച്ച് ലെഫ്റ്റും റൈറ്റ് വിങ്ങും, ഇവർ പലപ്പോഴും ഒരു പ്രത്യേക വോട്ട് ബാങ്കിന് വേണ്ടി ശബ്ദിക്കുന്നത് അതുകൊണ്ടാണല്ലോ.
അല്ല, അത് തടയണമെങ്കിൽ നമ്മൾ അത് പലപ്പോഴും ശുദ്ധീകരണം വരേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ? കറക്ഷൻസ് വരേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന്. നമ്മൾ എന്നൊരു വോട്ട് ബാങ്ക് ആകുന്നോ അന്ന് ഈ പ്രശ്നം തീരും. നമ്മളൊരു വോട്ട് ബാങ്ക് ആകാതിരിക്കാൻ അവർ ശ്രമിക്കുമായിരിക്കും. പക്ഷേ somehow we need to overcome that. ഹിന്ദുവിനെ എൻ ബ്ലോക്കായിട്ട് എവിടെയെങ്കിലും നമുക്ക് കുത്താൻ പറ്റിയാൽ then we have power. ആ പവർ അത് ചെയ്യാത്തിടത്തോളം we don't have power.
അല്ല, സ്വത്വബോധം എന്ന് പറയുന്ന ആ ഒരു റിയലൈസേഷൻ എപ്പോഴെങ്കിലും ഹിന്ദുവിൽ ഉണ്ടാകുമോ?
ഉണ്ടാണെങ്കിൽ ഹിന്ദുയിസം അറിയണം. നമ്മുടെ മക്കൾ ഹിന്ദുയിസം അറിഞ്ഞ് വളരണം ചെറിയ പ്രായത്തിൽ. ഇപ്പം എന്തുകൊണ്ടാണ് സൺഡേ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിക്ക് ക്രിസ്ത്യാനിറ്റിയോട് സ്നേഹം വരുന്നത്? അവൻ പോയി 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 that defines him. ഇപ്പോൾ അനിലിനോ എനിക്കോ നമ്മൾ വളരുമ്പം, നിഷയായിട്ടും അനിലായിട്ടും വളരുമ്പം you are not defining yourself as a Hindu. അത് ഉണ്ടാവേണ്ടത് വളരെ ചെറിയ പ്രായത്തിലാണ്. ആ പ്രായത്തിൽ nobody is telling you, nobody is linking you with your religion, അല്ലേ? കഴിവുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇത് വേണ്ടാന്നാ പറയുക ആ പ്രായത്തിലൊക്കെ. Like don't be too religious എന്നാ പറയുക, അല്ലേ?
അതെ.
നാമം ചെല്ലുന്ന കുഞ്ഞിനോട് പറയാനുള്ള പ്രായമായില്ല, പിന്നെ നാമം ചെല്ലാമെന്ന്. അപ്പോൾ നമ്മൾ ശരിക്കും ചെറിയ പ്രായത്തിൽ അത് ഇൻകൾക്കേറ്റ് ചെയ്യാൻ നമ്മൾ ശരിക്കും ശ്രമിച്ചിട്ടേ പറ്റുള്ളൂ ഇനിയും തൊട്ട്.
ഇപ്പം ഈ ശബരിമല യുവതീ പ്രവേശ വിവാദം അത് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഹിന്ദുക്കൾക്ക് ഒരു റിയലൈസേഷൻ വന്നു അല്ലേ?
അതെ
ഞങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും, ഞങ്ങൾ ഇനിയും ഒന്നിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തും എന്നൊക്കെയുള്ളൊരു ബോധവും ബോധ്യമൊക്കെ വന്നു. പക്ഷേ അത് കുറച്ച് കാലം മാത്രമേ നിന്നുള്ളൂ. പിന്നെ അതങ്ങോട്ട് വീണ്ടും പോയി.
അതെ,
ഇപ്പം നോക്കൂ, സനാതന ധർമ്മത്തെ കടന്നാക്രമിക്കുകയാണ് എല്ലാ കോണുകളിൽ നിന്നും. എവറി ഡേ എന്തെങ്കിലും ഒരു ആൻറ്റി സനാതന സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ജോൺ ബ്രിട്ടാസിൻ്റെ, ഒരുപക്ഷെ മാഡം ശ്രദ്ധിച്ച് കാണും, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. കുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷെ മറ്റ് റിലീജിയൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചൊന്നും ഇവർക്ക് ഒരക്ഷരം പറയില്ല, മോശമായിട്ടൊന്നും പറയില്ല ഇവർ.
പറയാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ ആൻറ്റി സനാതന സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നിട്ടും ഇപ്പോഴും അതിനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ ഹിന്ദു ഇറങ്ങിത്തിരിക്കുന്നില്ല എന്നുള്ളതാണ്. അഥവാ നമ്മളെപ്പോലുള്ളവർ അതിനെ പ്രതിരോധിച്ചാൽ വർഗീയവാദികളാക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഇപ്പം എന്നോടൊക്കെ പോലും പലരും, ഇപ്പോൾ kerala ഹിന്ദുസ് ഓഫ് നോർത്ത് america യുടെ പ്രസിഡൻസി എടുത്ത സമയത്ത് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഒരു ഡോക്ടറാണ്, ഒരു കാർഡിയോളജിസ്റ്റാണ്, why do you want to define yourself this way? അപ്പം പ്രൊഫഷൻ എൻ്റെ എക്സിസ്റ്റൻസിൻ്റെ ഒരു ഭാഗമാണ്, എനിക്ക് വേറൊരു ഭാഗമില്ലേ?
ഞാൻ ചിലപ്പം പാട്ടുകാരിയായിരിക്കാം, എഴുത്തുകാരിയായിരിക്കാം, whatever it is.
അതെ
അപ്പോൾ അങ്ങനെ ഒരു പറയാനുള്ളൊരു ഗട്ട്സ് നമുക്ക് പലർക്കും പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് നമ്മുടെ ചുറ്റുമുള്ളവരെ ഭയന്നിട്ടോ ഒക്കെ ആയിരിക്കാം മേ ബി. പിന്നെ ശബരിമല ഇഷ്യൂവിൽ ഇപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ശബരിമല ഇഷ്യൂ ഹിന്ദുവിൻ്റേതാക്കി മാറ്റിയ സത്യത്തിൽ നമ്മുടെ അമ്മമാരാണ്.
അതെ
തീർച്ചയായിട്ടും അത് സ്ത്രീകൾ എന്ന് റോഡിലിറങ്ങിയോ അന്നാണ് ശബരിമല ഇഷ്യൂ ജയിച്ചത്.
അതെ അതെ
അപ്പോൾ അവിടെ ഞാൻ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സ്വാമി അയ്യപ്പൻ നമ്മുടെ കൾച്ചറൽ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ് മലയാളിയുടെ.
തീർച്ചയായും.
ചെറിയ പ്രായത്തിൽ മുതൽ നമ്മുടെ വീട്ടിലൊരാൾ മാലയിടാൻ, മലയ്ക്ക് പോകാൻ മാലയിട്ടാൽ ആ വീട്ടിലെ ഓരോ സ്ത്രീയും വ്രതം എടുക്കുന്നത് മാതിരിയാണ്.
അതെ.
അങ്ങനെ കേട്ട് വളർന്നതായതുകൊണ്ട് അയ്യപ്പനെ തൊട്ടപ്പം നമുക്ക് നൊന്തു. പക്ഷെ എന്ന് പറഞ്ഞ പോലെ കുംഭമേള തൊട്ടാൽ നമുക്ക് നോവണം, നമുക്ക് നോവുന്നില്ല എന്നുള്ളിടത്താണ് പലപ്പോഴും പ്രശ്നം. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് ആ വിഷയത്തോടൊരു സ്നേഹം വരണമെങ്കിൽ അത് നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ്. ആൻഡ് ആ identity has to be given at a very young age.
Sabarimala യുവതീ പ്രവേശത്തെ എതിർത്തതിന് വലിയ അറ്റാക്ക് നേരിടേണ്ടി വന്നു അല്ലേ?
ശബരിമല യുവതീ പ്രവേശനം എന്തുകൊണ്ട് പൊയ്ക്കൂടാന്നുള്ളതിന് നമ്മൾ സാധാരണ കേൾക്കുന്ന എക്സ്പ്ലനേഷൻ അല്ലാത്തൊരു എക്സ്പ്ലനേഷൻ, കുറച്ചൊരു മെഡിക്കൽ ലൈൻസിൽ, ഞാനൊരു കാർഡിയോളജിസ്റ്റാണ്, അപ്പോൾ ആ രീതിയിലുള്ളൊരു എക്സ്പ്ലനേഷൻ വളരെ സാധാരണയായിട്ട് എൻ്റെ വീട്ടിലിരുന്നൊരു വീഡിയോ ചെയ്ത് എൻ്റെ ബ്രദർ പോസ്റ്റ് ചെയ്തതാണ്.
ആ.
പക്ഷേ അത് പെട്ടെന്ന് വൈറലായി, കുറേ ആൾക്കാരത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ kerala ത്തിൽ നിന്ന്, സിംഗപ്പൂരിൽ നിന്ന്, ദുബായിലെ കുറേ സ്ഥലങ്ങളിൽ നിന്നൊക്കെ മാസീവായിട്ട് എൻ്റെ ജോലിയിലേക്ക് ഇമെയിൽസ് വന്നു.
ഉം.
അതായത് ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലൈനിൽ നിന്നുകൊണ്ട് മറ്റ് വിഷയങ്ങളിൽ ഇടപെടുന്നു എന്നുള്ള രീതി, അതുകൊണ്ട് എൻ്റെ ജോലി കളയണം.
ഉം.
അപ്പം ഞാൻ ടീച്ചിങ്ങിലാണ്, യൂണിവേഴ്സിറ്റിക്കാണ് ഇമെയിലുകളെല്ലാം വന്നത്.
ഉം.
2 വർഷം വരെയൊക്കെ അവരെൻ്റെ പ്രൊമോഷനൊക്കെ തടഞ്ഞു വെച്ചു അതിൻ്റെ പേരിൽ.
ആഹാ.
പക്ഷേ പിന്നെ america യിൽ ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നല്ല ജോലി ചെയ്താൽ അത് മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ. അപ്പോൾ എൻ്റെ പേരിൽ എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻറ്റും ഒന്നും ഇതുവരെ
അല്ല, ഇതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അല്ല, അതുകൊണ്ട് തന്നെയാണ്.
അഭിപ്രായ പ്രകടനത്തിന്.
പിന്നെ അതാ ഞാൻ പറഞ്ഞത്, അത് ഉണ്ടെന്നുള്ളതിന് തെളിവാണ് ഞാൻ എൻ്റെ ജോലി പോയില്ല എന്നുള്ളത്. ഇവർ ഇത്രയും ശ്രമിച്ചിട്ട് ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അവിടുത്തെ ഒരു ഡോക്ടർക്കെതിരെ ഒരു 12,000 ഇമെയിൽ വരിക എന്ന് പറഞ്ഞാൽ it's not a small thing അല്ലേ.
ഈ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് മലയാളികൾ തന്നെയാണോ?
ഇത് ഞാൻ പറഞ്ഞില്ല, പല സ്ഥലങ്ങളിൽ നിന്നാണ് ഇമെയിൽ വന്നത്. ബട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സൈബർ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ ഇവർക്ക്. അപ്പോൾ പല സ്ഥലത്തു നിന്നാണ് അയച്ചതെങ്കിലും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ എഫേർട്ടാണത്.
ഉം, ഉം.
എന്ന് മാത്രമല്ല, ഗൂഗിൾ റേറ്റിംഗ്സ് ഉണ്ട്. america യിലെ ഡോക്ടേഴ്സിന് നമുക്ക് എല്ലാവരും റേറ്റ് ചെയ്യും ഡോക്ടറെ.
ഉം, ഉം.
അപ്പോൾ എനിക്ക് 5 out of 5 ഒക്കെ റേറ്റിംഗ് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ആളാണ്. ഒറ്റ രാത്രി കൊണ്ട് അവർ 0.9 എന്തോ ആക്കി എൻ്റെ റേറ്റിംഗ്. അപ്പോൾ അത്ര തച്ചിനിരുന്ന് നമ്മളെ താഴെ ഇറക്കാൻ നോക്കി അന്ന്. ബട്ട് പിന്നെ പേഷ്യൻസൊക്കെ പിന്നെ പതുക്കെ വിവരമൊക്കെ അറിഞ്ഞ് ശരിയായി വന്നു. ബട്ട് നല്ലോണം ആക്രമിക്കപ്പെട്ട ഒരാളാണ് ഞാൻ.
ഇപ്പോൾ നരേന്ദ്രമോദി, ആരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ഭാരതത്തിൻ്റെ അധികാര സ്ഥാനത്ത് വന്നതിന് ശേഷം പൊതുവിൽ വിദേശത്തുള്ള ഇന്ത്യക്കാർ, വിശിഷ്യ മലയാളികൾ അല്ലേ, അവർക്കൊക്കെ കൂടുതൽ സ്വീകാര്യത ഉണ്ടായിട്ടില്ലേ?
നരേന്ദ്രമോദി ഇന്ത്യക്ക് സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ.
ഉം, ഉം.
അപ്പം ഞാൻ എപ്പോഴും പറയും, മുമ്പൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് കാണിക്കുന്ന, നമ്മൾ കാണുന്ന ഒരു ഫിഗർ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ ലോകത്തിൻ്റെ 1/5 ഓഫ് the പോപ്പുലേഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
അതെ.
പക്ഷെ ആ പ്രധാനമന്ത്രി നമ്മുടെ ഒരു ലോകത്തെ നല്ലോണം അറിയുന്ന ഒരാളുടെ കണ്ണിൽ കൂടെ കാണുമ്പോൾ അതിനൊരു റേഞ്ചിലോട്ടുള്ള ഒരാളാണോ എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ടായിരുന്നു പല മുൻ പ്രധാനമന്ത്രിമാരെയൊക്കെ കാണുമ്പോൾ.
ഉം, ഉം.
അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐക്കോണിക് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, മോഡി സാറിൻ്റെ രാഷ്ട്രീയം ഇഷ്ടമല്ലാത്തവർക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഔട്ട്ലുക്കും what he wants India to be എന്നുള്ളതിനോട് ഭയങ്കര ആരാധനയാണ് അല്ലേ? മേക്ക് ഇൻ india എന്നൊക്കെ ഉള്ള കൺസെപ്റ്റ് നമുക്ക് അങ്ങനെ ഒരു ആത്മനിർഭര ഭാരതം ഉണ്ടാവണം എന്നാണ് ഓരോ വിദേശ മലയാളിയുടെ നല്ല ഓരോ വിദേശ ഇന്ത്യക്കാരൻ്റെയും ആഗ്രഹം.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഐഡിയാസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ കാണുമ്പോൾ നമുക്ക് കൈയടിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
അതെ
അതേപോലെ ലോക വിഷയങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന സ്റ്റാൻഡ്, ഇപ്പോൾ കോവിഡ് വന്നു, ഇതിനു മുമ്പൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഇന്ത്യയിലൊരു വാക്സിൻ ഡെവലപ്പ് ചെയ്ത് 100 രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കുക പോലുമില്ല.
അതെ
We can do it എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ?
അതെ.
അപ്പം അങ്ങനെയൊക്കെ പ്രോഗ്രസീവായിട്ട് what India should be എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു, അതാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയോട് തോന്നുന്ന ആരാധനയാണ് ശരിക്കും നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഈ അപ്ലോസ് അത്രയും എന്നാണ് എനിക്ക് തോന്നണേ. ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെ കല്യാണം കഴിച്ച് america യിൽ ചെല്ലുന്ന സമയത്ത് ന്യൂയോർക്ക് ടൈംസിൻ്റെ ഹെഡ്ലൈൻസിൽ 29 വർഷം.
എത്ര വർഷമായി america യിൽ? അതുകൂടെ ഒന്ന് പറഞ്ഞു പോവാം. 29 years. Okay. ആ.
അപ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഹെഡ്ലൈൻസിലൊക്കെ america യിൽ, I mean ബോംബെയിലെ സ്ലംസോ അല്ലെങ്കിൽ പിന്നെ പാമ്പാട്ടികളുടെ രാജ്യം എന്നുള്ള രീതിയിലാണ് എപ്പോഴും, അല്ലെങ്കിൽ ഹോളിയോ ഒക്കെ വരുമ്പോൾ ഏതെങ്കിലും വളരെ
ഉം. അതെ അതെ അതെ. കുംഭമേളയെല്ലാം അധിക്ഷേപിച്ചുകൊണ്ടാണല്ലോ എപ്പോഴും.
വളരെ വളരെ ഡേർട്ടി ആയിട്ടുള്ളൊരു ഫ്രെയിമാണ് നമുക്ക് ഇന്ത്യയെക്കുറിച്ച് അവിടുത്തെ മുഖ്യധാരാ പത്രങ്ങളിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺസ് ഉപയോഗിക്കുന്നവരുടെ രാജ്യം, അല്ലെങ്കിൽ AIക്ക് ഏറ്റവും കൂടുതൽ പിന്നെ സാധ്യതയുള്ളൊരു രാജ്യം, അല്ലെങ്കിൽ ന്യൂവസ്റ്റ് ടെക്നോളജി ഇന്ത്യയിലേക്ക് കൊടുത്താൽ it will flourish എന്നുള്ളൊരു തോന്നൽ മെറ്റ പോലുള്ള കമ്പനികൾ എങ്ങനെയെങ്കിലും ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കാൻ ശ്രമിക്കും.
അതെ.
ആ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. India is not the old India. എല്ലാവർക്കും അതറിയാം. അനന്തമായ ബിസിനസ് സാധ്യതകളുള്ള സ്ഥലമാണെന്നറിയാം. ടെക്നോളജിക്കലി നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആണ് ഇപ്പോൾ എന്നറിയാം. പിന്നെ പണ്ടത്തെ പോലെ ഒരു ബ്രെയിൻ ഡ്രെയിൻ ഒന്നും ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ല കേട്ടോ. പണ്ട് ഞാനൊക്കെ പഠിച്ച് പാസ്സായ സമയത്ത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ. ഇപ്പോൾ അതിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ ബ്രദറൊക്കെ 10-15 വർഷം america യിൽ ജീവിച്ചിട്ട് എല്ലാം വിട്ട് മക്കളെ നാട്ടിൽ വളർത്തിയാൽ മതി എന്ന് പറഞ്ഞിങ്ങ് പോകുന്ന ആളാണ്. അപ്പം അങ്ങനെ ചെറിയ യങ് ഫാമിലീസൊക്കെ തിരിച്ചു വരുന്നവരുണ്ട്.
അങ്ങനെയുള്ളവരുണ്ട്. നമ്മുടെ trump, അദ്ദേഹം US president ആയതിനു ശേഷം എങ്ങനെയാണ് പൊതുവിൽ ഇപ്പം അത് പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കാർക്ക്, ഈ കുടിയേറ്റക്കാർക്കൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ടല്ലോ, അനധികൃത കുടിയേറ്റക്കാർക്ക്.
അതെ,
അപ്പോൾ അത് ഏറ്റവും വലിയ തിരിച്ചടി ഇന്ത്യക്കായിരിക്കും എന്നുള്ള രീതിയിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ പോലും പ്രചരിപ്പിക്കുന്നുണ്ട്.
അത് ശരിയല്ല.
എന്താ അതിലുള്ള വസ്തുത? എന്താ?
അത് ശരിയല്ല. america യെ സംബന്ധിച്ച് trump ഒരു നാഷണലിസ്റ്റാണ്. trump ഇന് ട്രംപിൻ്റെ രാജ്യത്തോട് ഭയങ്കര സ്നേഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളാണെങ്കിലും പറയില്ലേ, ഇന്ത്യയിൽ അനധികൃതമായിട്ട് കുറേ ആൾക്കാർ വന്നാൽ നമ്മളത് തടയാൻ ശ്രമിക്കില്ലേ എന്ന് പറയുന്നത് മാത്രമേ trump ചെയ്യുന്നുള്ളൂ.
അതെ.
ഇന്ത്യക്കാരെ അത് ബാധിക്കില്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ നിന്ന് america യിൽ വരുന്നതെല്ലാം പ്രൊഫഷണൽസാണ്. ഒന്നാലോചിച്ച് നോക്കിയാൽ ഇപ്പം മിലീനിയം ഒക്കെ വന്ന സമയം, ആ മിലീനിയം ചേഞ്ചൊക്കെ വന്ന സമയത്ത് ഇവിടുന്നുള്ള നമ്മുടെ എൻജിനീയേഴ്സ് മുഴുവൻ കൂടെ, അത്രയും കമ്പ്യൂട്ടർ എൻജിനീയേഴ്സ്, ആമസോൺ ആവട്ടെ, അതുപോലത്തെ ഏത് വലിയ കമ്പനികളാണെങ്കിലും എല്ലാ സമയങ്ങളിലും, ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് ആമസോൺ വന്നു, അല്ലെങ്കിൽ ഈ മിലീനിയം വന്ന സമയത്ത് നമ്മുടെ സോഫ്റ്റ്വെയർ കമ്പനീസ് എല്ലാം കൂടെ മാസീവ് മൈഗ്രേഷൻസ് നടന്ന സമയത്തെല്ലാം അതെല്ലാം ടെക്കീസായിരുന്നു.
ഓഹോ.
വെനെവർ ഈ H1 എടുത്ത് പോയ പിള്ളേരൊക്കെ അത്തരം ജോലികളാണ് എടുത്തു പോയിട്ടുള്ളത്. അതല്ലാണ്ട് നമ്മളിവിടുന്ന് അങ്ങനെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടൊന്നുമല്ല അങ്ങോട്ട് പോകുന്നത്.
ഒന്നുമില്ല.
അപ്പോൾ ഇല്ലീഗൽ ഇമിഗ്രേഷൻ തടയുന്നത് കൊണ്ട്, അതെ, ബോർഡേഴ്സ് ക്രോസ് ചെയ്ത് വരുന്നവരെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല.
എനിക്കൊന്ന് ഈ മെക്സിക്കോ എന്നൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ ബോർഡേഴ്സ്.
നമ്മളതിനെക്കുറിച്ച് വലിയ ആശങ്കപ്പെടണമെന്ന് എനിക്ക് തോന്നുന്നില്ല ശരിക്കും.
ഇനിയിപ്പോൾ എന്തായാലും ബൈലാറ്ററൽ റിലേഷൻസ് അതുകൂടെ കുറേ കൂടി സ്ട്രെങ്തൻ ആവും.
ബൈലാറ്ററൽ റിലേഷൻസ് നന്നാവും എന്നാണ് തോന്നുന്നത് ശരിക്കും. കാരണം america യ്ക്ക് america യുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പം america യുടെ ഇൻട്രസ്റ്റിനെ ബുദ്ധിമുട്ടിലാക്കുന്ന ചില രാജ്യങ്ങളെ america യ്ക്ക് മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പം India would rather be a friend rather the
especially തീവ്രവാദം അമർച്ച ചെയ്യാനുള്ള അല്ലേ സംയുക്തമായിട്ടുള്ള നടപടി.
of course. അത് രണ്ട് കൂട്ടരുടെയും പ്രശ്നമല്ലേ. തീവ്രവാദം ഇന്ത്യയുടെ, america യുടെ, ഇസ്രായേലിൻ്റെ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ഒരുപക്ഷെ അവരൊന്നിച്ച് വന്നൂടെ? അങ്ങനെ വരുന്നതിൻ്റെ ഒരു സാധ്യത ഇല്ലായതേ ഇല്ല.
ഇപ്പോൾ കുറേ കൂടി ഇന്ത്യയുടെ ആ ഒരു ശക്തി വീണ്ടും അടയാളപ്പെടുത്തപ്പെടുകയാണ് അല്ലേ?
നല്ല trump ഭരണകൂടത്തിൽ trump is ഏത് വാക്കുകളിലാണ് പറയേണ്ടതെന്നല്ല, trump വളരെ അതോറിറ്റേറിയൻ. ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. പക്ഷേ അതിലുപരി ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതിയിൽ ശക്തമായ ഒരു ഇന്ത്യൻ ഗ്രൂപ്പുണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ള കുറേ ഓഫീസേഴ്സ് ഉണ്ടാവും. വളരെ പോളിസി മേക്കേഴ്സിൽ ഒരുപാട് ശക്തരായിട്ടുള്ള ഇന്ത്യൻസ് ഉണ്ട്. അത് ഇന്ത്യക്ക് നന്നായിട്ട് വരുമെന്ന് തോന്നുന്നു.
പൊതുവിൽ america യുടെ ബ്രെയിൻ നേരത്തെ പറഞ്ഞു, ബ്രെയിനും അല്ലേ ഇന്ത്യക്കാർ തന്നെയല്ലേ?
പിന്നെ ബിസിനസ് ടോപ്പ് കമ്പനികളെടുത്ത് നോക്കൂ. അവിടുത്തെ ഒരു ടോപ്പ് 50 കമ്പനീസ് എടുത്ത് നോക്കിയാൽ 1 or 2 നിൽക്കുന്നത് എപ്പോഴും ഇന്ത്യൻസാണ്. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ടെക്കി world ഉം ഓൾമോസ്റ്റ് 70% നമ്മുടെ കയ്യിലാണ്. ഡോക്ടേഴ്സ്, സൂപ്പർ സ്പെഷ്യലിസ്റ്റെല്ലാം 40% ഇന്ത്യൻസാണ്.
ഹെൽത്ത് സെക്ടറിൽ.
അപ്പോൾ ആപ്പി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, American Association of Physicians of Indian Origin. നമ്മളൊക്കെ എത്ര ഡോളറാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനിലൊക്കെ കൊടുക്കുന്നതെന്നറിയാമോ? അപ്പം വളരെ ഡിറ്റർമിൻഡ് ഗ്രൂപ്പ്സാണ് നമ്മളൊക്കെ. അപ്പോൾ അതിനൊക്കെ ഉള്ള പവർ ഇന്ത്യൻസിന് ശരിക്കും america യിലുണ്ട്. Forget the South Indian, North Indians are immensely powerful in America. Jaipur ബെൽറ്റൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്.
ആഹാ, അവർ ഈ KHNA ആയിട്ടൊക്കെ സഹകരിക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരുപാട് സംഘടനകളുണ്ട്. കൊലീഷൻ ഓഫ് ഇന്ത്യൻ ഹിന്ദുസ് അങ്ങനത്തെ ഉള്ളവരുണ്ട്. വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഉള്ള ഗ്രൂപ്പ്. പിന്നെ മലയാളികളുടെ ഒരു പ്രോബ്ലം ജനറലി നമുക്ക് ഈ ലാർജർ ഗ്രൂപ്പ്സിലേക്ക് വരാനുള്ളൊരു വൈമനസ്യം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെ ഡിമാർക്കേറ്റ് ചെയ്ത് നിർത്തുന്നവരാണ്. പക്ഷെ അതിൽ ഒക്കെ വ്യത്യാസം വരണമെങ്കിൽ എന്നെ പോലുള്ളവരൊക്കെ ലീഡർഷിപ്പിലേക്ക് വരണം, where you want to be part of the bigger frame rather than ഈ ചെറിയ. ഞാൻ എല്ലാവരോടും പറയുന്നത്, ഈ കൊച്ചു കൊച്ചു കൊക്കൂണുകളിൽ ഒതുങ്ങുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമ്മളൊരു ലാർജർ ഫ്രെയിമിൻ്റെ പാർട്ടായെങ്കിലേ we can make a difference.
അല്ല, ഒരുപാട് സംഘടനകളുണ്ടാവും അല്ലേ? പക്ഷേ നമ്മൾ എന്താണോ ലക്ഷ്യമാക്കുന്നത് അത് കൈവരിക്കാനാവുന്നുണ്ടോ എന്നുള്ളതല്ലേ, അല്ലേ?
Impact അല്ല, അത് ഇമ്പാക്റ്റ്ഫുൾ ആവണം. ഇമ്പാക്റ്റ്ഫുൾ ആവണമെങ്കിൽ നമ്മളൊരു ലാർജർ ഇന്ത്യൻ ബേസിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടേ കാര്യമുള്ളൂ. അത് വരുന്നുണ്ട് കേട്ടോ, അത് വരുന്നില്ല എന്ന് പറയണത് ശരിയല്ല. ഒരുപാട് കൊയിലേഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ KHNAയുടെ പ്ലാറ്റ്ഫോമിലൊക്കെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. പരസ്പരം നമ്മൾ നെറ്റ്വർക്ക് ചെയ്യുന്നുണ്ട് ശരിക്കും. ഇനി അത് കൂടി വരും. കാരണം സെക്കൻഡ് ജനറേഷൻ വരുമ്പോഴല്ലോ കുട്ടികൾക്ക് മലയാളിയാണോ തെലുങ്കനാണോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. അവരൊക്കെ അമേരിക്കൻസ് ആണ്, അവരൊക്കെ അമേരിക്കൻ ഹിന്ദുസാണ്. That's how they look at it, അല്ലേ?
ഓക്കെ.
അവിടെ വളരുന്ന കുട്ടികൾ they are Americans first and then they are Hindus by birth. അങ്ങനെ അപ്പോൾ അവർക്കൊരു സ്ട്രോങ് കൾച്ചറൽ ഐഡൻറ്റിറ്റി കൊടുത്താൽ automatically a network will happen.
KHNAയുടെ തലപ്പത്ത് ഈ വുമൺ റെപ്രസെൻറ്റേഷൻ അല്ലേ കുറവാണ്. മാത്രമല്ല പൊതുവേ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊക്കെ ഇപ്പം പ്രസിഡന്റ് സ്ഥാനം ഒക്കെ എപ്പോഴും ഒരു മെയിൽ ഡൊമിനേഷൻ ആണല്ലോ അല്ലേ?
അല്ല, ഞാനത് പറയാറുണ്ട്, america റെഡി ആയിട്ടില്ല ഒരു വുമൺ പ്രസിഡന്റിനെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറയും.
അപ്പോൾ ഇതെങ്ങനെ കിട്ടി ഈ സ്ഥാനം? ആ
പക്ഷേ ആ തരത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചുകൂടെ ലിബറലാണ്. India has had women leaders long before അല്ലേ?
അതെ അതെ.
അപ്പം നമ്മൾ അതിൻ്റെ ചുവടിലാണ്. ഞാൻ ആദ്യത്തെ വുമൺ പ്രസിഡൻ്റ് അല്ല, എനിക്ക് മുമ്പും ഒരു വുമൺ പ്രസിഡൻ്റ് ഉണ്ടായിട്ടുണ്ട് KHNAയിൽ.
ഓക്കെ ഓക്കെ.
ഓഫ് കോഴ്സ് എപ്പോഴും അതിൽ രണ്ട് കാരണങ്ങളാണല്ലോ. ഒന്ന്, സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരാറില്ല ഒരു പവർ പൊസിഷനും. ഞാൻ എപ്പോഴും പറയും, എപ്പോഴും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഒരു ഇൻഹിബിഷൻ ഇപ്പോഴും ഉണ്ടോ?
അത് എന്ത് പറഞ്ഞാലും പറയും, അയ്യോ എന്നെ ഒന്നും ഏൽപ്പിക്കല്ലേ, ഞാൻ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെയല്ലേ ജനറലി സ്ത്രീകളുടെ, അവർക്ക് പല കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഇതൊക്കെ ഞാൻ പലരോടും പറയണ്ടേ, it's not easy. ഇതുപോലൊരു 4000 ഫാമിലീസൊക്കെ ഉള്ളൊരു സംഘടനയുടെ തലപ്പത്തിരിക്കുക, അതിന് നീഡ്സ് ഒരുപാടാണ്. എൻ്റെയൊക്കെ പ്രശ്നം ടൈമാണ്. നമുക്ക് എൻ്റെ ജോലിയും ഒക്കെ വെച്ചിട്ട് it requires a lot of your time.
പിന്നെ അതെ
എന്ന് മാത്രമല്ല, പരാതി കിട്ടാൻ വളരെ സാധ്യതയുള്ളൊരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു പൊസിഷനല്ലേ.
പിന്നെ പിന്നെ
അപ്പം people management is very difficult. എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും പിണക്കാതെ കൂടെ കൊണ്ട് നടക്കുക, സംഘടന പൊളന്നു പോകരുതല്ലോ.
അതെ അതെ.
ഭരണം നേരെയായില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി തമ്മി തല്ലി പിരിയുക, അതൊക്കെയാണല്ലോ അതിൻ്റെ ഒരു രീതി.
ഇടയ്ക്കൊരു ഡിവിഷൻ വന്നിരുന്നു അല്ലേ? അവരൊക്കെ ഒന്നിപ്പിച്ചോ?
ശ്രമിക്കുന്നുണ്ട്, എന്തെങ്കിലും തിരിച്ചു വരുമായിരിക്കും.
ഉണ്ട്.
ഇതൊക്കെ കുറച്ച് ഇത് ജനറലി തീർച്ചയായിട്ടും, അതായത് ഇതൊക്കെ ഒരു ഹാൻഡ്ഫുൾ ഓഫ് ആൾക്കാരുടെ പ്രശ്നങ്ങളാണ്.
ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലേ അല്ലേ?
അല്ലാതെ ജനറൽ ഈ ഭരണത്തിൽ വരുന്നവർക്കോ അല്ലെങ്കിൽ ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നവരുടെ അതൊരു 10 പേരായിരിക്കും. ആ 10 പേര് 4000 പേരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് അല്ലല്ലോ. ആ 10 പേരുടെ പ്രശ്നം കൊണ്ട് കസേര തന്നെയാണ് പ്രശ്നം എല്ലായിടത്തും.
കസേര തന്നെയാണോ പ്രശ്നം?
അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നാ. കാരണം ഇപ്പം എപ്പോഴും പറയില്ലേ, ലോകത്ത് തെറ്റും ശരിയും തമ്മിലല്ല വഴക്ക്, ശരിയും ശരിയും തമ്മിലാണ് വഴക്ക്.
ആ, അതെ അതെ, ശരിയാ.
അപ്പോൾ എല്ലാവരും അവനവൻ്റെ ശരികളിൽ നിൽക്കുന്നതുകൊണ്ടുള്ള വഴക്കാണ്, അത്രയേ ഉള്ളൂ.
ജോലി എങ്ങനെ പോകുന്നു?
നല്ല തിരക്കാണ്, അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ജോലി സുഖമാണ്, ടീച്ചിങ്ങിലാണ്. അപ്പം പഠിപ്പിക്കാൻ പണ്ടും ഇഷ്ടമാണ്, താല്പര്യമായിട്ട് തന്നെയാണ് ചെയ്യണേ. പക്ഷേ
മലയാളി സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടോ?
വളരെ കുറവാണ്. ഞാൻ കാർഡിയോളജിയിലാണ്.
കുറവാണ്. ഓക്കെ.
പൊതുവേ ഇന്ത്യൻസ് കുറവാണ്, സ്ത്രീകൾ ഒട്ടുമേ ഇല്ലാത്തൊരു മേഖലയായിരുന്നു പണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെയുണ്ട്. ഞാനവിടെ ചെന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പം america യിൽ ഈവൻ അമേരിക്കൻ സ്ത്രീകൾ ഉൾപ്പെടെ ഞങ്ങൾ 7% ഉള്ളൂ ആകെ കാർഡിയോളജിസ്റ്റിൽ സ്ത്രീകൾ. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നൊരു 10-20% പെൺകുട്ടികളൊക്കെ ഉണ്ട്. പൊതുവേ ഈ പറഞ്ഞ പോലെയാണ്, തിരക്ക് കൊണ്ടും കട്ടിങ് എഡ്ജ് ആയതുകൊണ്ടും ഒക്കെ സ്ത്രീകൾക്ക് വേണ്ട, സ്ത്രീകളെ പൊതുവേ എൻകറേജ് ചെയ്യാത്ത ഒരു ഫീൽഡും കൂടെയാണത്. ഇപ്പോൾ കുട്ടികളൊക്കെ വരുന്നുണ്ട്.
പക്ഷെ നമ്മൾ ക്രിട്ടിക്കലി ഇൽ പേഷ്യൻസ് എപ്പോഴും ഒരു life and death situation handle ചെയ്യുന്നവരല്ലേ കാർഡിയോളജിസ്റ്റൊക്കെ. അപ്പം അതിൻ്റെ ഒരു ശകലം സ്ട്രെയിൻ ഉണ്ട് ടൈം വൈസ്. പിന്നെ ജോലിയിൽ ഇപ്പം നല്ല തഴക്കമായി, കുറേ സീനിയോറിറ്റി ആയില്ലേ, അതുകൊണ്ട് that's like the back of my hand. അതിന് വലിയ സ്ട്രെയിൻ ഇല്ല, എനിക്ക് കാര്യങ്ങൾ അറിയാം, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ സമയം വേണം, അതേ ഉള്ളൂ.
ഹൃദയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഹൃദയ വിശാലതയുള്ളവർ വളരെ കുറവാണ്, അല്ലേ? അല്ലേ? പലപ്പോഴും ഹൃദയശൂന്യരായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ് ആക്ഷേപം. പൊതുവെ മലയാളികളുടെ ഹൃദയമൊക്കെ എങ്ങനെ കുഴപ്പമൊന്നും?
മലയാളികൾ ശുദ്ധ ഹൃദയരാ, നല്ല ഹൃദയരാ. പക്ഷെ ആരോഗ്യമുള്ള ഹൃദയമാണെന്ന് അത് ഞാൻ പറയില്ല കേട്ടോ.
അതാ ഞാൻ ചോദിച്ചത്.
നല്ല, ഞാൻ എല്ലാവരോടും പറയും നൈസ് ഹാർട്ട്, ബ്യൂട്ടിഫുൾ ഹാർട്ട്, പക്ഷേ ഹെൽത്തി ഹാർട്ടെന്ന് ഞാൻ പറയില്ല.
ആ, അപ്പോൾ എന്തായാലും KHNAയുടെ അല്ലേ, ഇനിയിപ്പം ആഗസ്റ്റ് മാസത്തിലാണെന്ന് തോന്നുന്നു അല്ലേ നിങ്ങളുടെ?
ഓഗസ്റ്റ് 17 മുതൽ 19 വരെയാണ് ഞങ്ങളുടെ സിൽവർ ജൂബിലി.
ആ,
MGM resorts international Atlantic സിറ്റിയിലാണ് പരിപാടി നടക്കുന്നത്. ഇന്ന് ഞാൻ മാതാ അമൃതാനന്ദമയിയെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്.
കണ്ടു. അമ്മ വരുന്നുണ്ടോ?
അമ്മയായിരിക്കും ഉദ്ഘാടക എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓഹോ.
25th year ആയതുകൊണ്ട് അമ്മയെ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്.
അപ്പോൾ എന്തായാലും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനാവട്ടെ. ഒരു ടേം കൂടെ പ്രസിഡന്റ് പദം അലങ്കരിക്കാൻ സാധിക്കട്ടെ.
ഒരു ടേം ഇല്ല, അത് KHNAയുടെ രീതിയല്ല. പക്ഷേ നമുക്ക് ഞാൻ KHNAയുടെ തുടക്കം മുതൽ തന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഇന്ന് വരെ ഒരു ഔദ്യോഗിക സ്ഥാനം എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. നേരെ പ്രസിഡൻ്റ് ആകുകയായിരുന്നു. ഭരണസമിതിയിലൊന്നും കയറി, എൻ്റെ ജോലിയുടെ നേച്ചർ കൊണ്ട് തന്നെയാണ്. പക്ഷേ still I was very active behind the scenes. അതിൻ്റെ പ്രൊഫഷണൽ ഫോറം ആവട്ടെ, വർഷങ്ങളായിട്ട് എൻ്റെ വിമൻസ് ഫോറം കൈകാര്യം ചെയ്തിരുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് സ്ട്രേറ്റ് ടു പ്രസിഡൻസിയാണ് ഇന്ന സിൽവർ ജൂബിലി ഇയർ. അപ്പം നല്ല കഷ്ടപ്പാടാണ്, but I am doing it. Hopefully will be good <laughs> എന്ന് വിചാരിക്കുന്നു.
All the very best.
Thank you.
Thank you very much.